ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളരിക്ക മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
moru curry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 400 ഗ്രാം വെള്ളരിക്കയുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് കുക്കറിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക നമുക്ക് കുക്കറിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു അര സ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളമൊഴിച്ച് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാട്ടോ. ഞാൻ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളുമല്ലോ. അത് കാരണമാണ് ഞാൻ കുക്കറിൽ വെച്ച് വേവിക്കണത്. ഇനി ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വെള്ളരിക്ക വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതേപോലെ ഞാനൊരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിരുന്നു ഇത്രയും ചേർക്കണം, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. പിന്നെ ഒരു 3 ചെറിയുള്ളിയും ചേർക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ഒരു 3/4 സ്പൂണ് ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ചത് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. വെള്ളരിക്ക ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ 2 വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. എന്നിട്ട് ഞാനൊരു വേറെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഞാനിപ്പോൾ ഈ ഒരു ചട്ടിയിലേക്കാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. വെള്ളരിക്ക നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് മോരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു ബൗള് മോര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിക്കണത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മോരൊഴിച്ചു കൊടുക്കാം. പുളിയുടെ അനുസരിച്ച് മോരൊഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ടൈമിൽ ഉപ്പും പുളിയൊക്കെ നോക്കുക. പുളി പോരെങ്കിൽ മോര് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. തൈരാണെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ഒഴിക്കുക. ഞാനിപ്പോൾ മോര് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഉപ്പും പുളിയും നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് പുളിയും കൂടി വേണം. അപ്പോൾ നമുക്ക് കുറച്ച് മോരും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ പുളി വീണ്ടും ചേർത്തല്ല, അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് പോരായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുത്ത് ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. വല്ലാണ്ട് തിളച്ച് വരരുത്, അപ്പോൾ പിരിഞ്ഞു പോവും. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൽ താളിച്ചൊഴിക്കുക. ഇതിപ്പോൾ തിള വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ തിള സൈഡിലും നടുക്കിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.25 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 2 പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ മുളക് പൊടി ഒരു കളറിന് വേണ്ടി ഇടുന്നുണ്ട്. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ കറിയിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ കറിക്ക്. കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടിയും വെള്ളം ഒഴിച്ച് അല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വെള്ളരിക്ക moru curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.